ഓം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ, ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ, ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ, ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഇന്ന് നാം Devi Narayaneeyam പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത് ദേവി നാരായണീയത്തിലെ ദശകം പത്ത് ശക്തിപ്രധാനം. ആ ശക്തി ദേവി, ആ ജഗദംബയുടെ ശക്തികളെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് നൽകുക എന്നതാണ് നൽകുന്നതാണ് ഈ ദശകത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ശ്ലോകങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന് ആ ശ്ലോകങ്ങളാണ് ഇന്ന് നാം പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ജഗദംബയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആദ്യം ശ്ലോകങ്ങളുടെ പാരായണം, അതിനുശേഷം ആ പദങ്ങളുടെയെല്ലാം പദച്ഛേദം, അന്വയാർത്ഥം, പിന്നീട് വ്യാഖ്യാനം. നമ്മുടെ ദേവി ദേവി നാരായണീയ പാരായണം നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് പഠിക്കുവാൻ എല്ലാ സുഹൃതികൾക്കും സാധിക്കുന്നത്. അത് പറഞ്ഞു തരുവാൻ എൻ്റെ അറിവിലുള്ള എൻ്റെ അറിവിൻ്റെ ചെറിയൊരംശം, എനിക്ക് ഇത്രയൊക്കെ പറയാൻ കഴിയുള്ളൂ, അത്രയും പറഞ്ഞു തരുവാനുള്ള ഒരു ഭാഗ്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ദേവി നാരായണീയം മനസ്സിലാവുന്നു എന്ന് കേൾക്കുന്നതിലും വളരെ സന്തോഷം. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. ഇതിന് മുൻപിലത്തെ അധ്യായത്തില് ഒൻപതാമത്തെ അധ്യായം, ഒൻപതാമത്തെ ദശകം, സോറി ഒൻപതാമത്തെ ദശകത്തില് ഭുവനേശ്വരിയെ ത്രിമൂർത്തികൾ കാണുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു രംഗമാണ്. അതാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. പാലേലി ശ്രീനാരായണൻ നമ്പൂതിരി അത് വിസ്തരിച്ച് വരച്ച് കാണിച്ചിട്ടുണ്ട്. ദേവി ഭാഗവതം എന്ന ഗ്രന്ഥത്തെ ആസ്പദമാക്കി ദേവിയുമായി സംവദിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ രചിച്ചിട്ടുള്ള ഈ സ്തോത്രകാവ്യം, അതിൽ ഇന്നത്തെ പാഠഭാഗം ദശകം പത്ത്, ശ്ലോകങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന്. നമുക്കാദ്യം ശ്ലോകപാരായണത്തിലേക്ക് പ്രവേശിക്കാം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ദശകം പത്ത്, ശക്തിപ്രധാനം. ശ്ലോകം ഒന്ന്, പാരായണം. തതോ വിമാനാദജ വിഷ്ണുരുദ്രാസ്തദ്ഗോപുരദ്വാര്യമരുഹ്യ സദ്യ സ്ത്രിയഃ കൃതാ ദേവി തവേച്ഛയൈവ സവിസ്മയാസ്ത്വന്നികടം സമീയുഃ. ശ്ലോകം രണ്ട്. കൃതപ്രണാമാസ്തവ പാദയുഗ്മനഖേഷു വിശ്വം പ്രതിബിംബിതം തേ വിലോക്യ സാശ്ചര്യമമോഘവാഗ്ഭിഃ പൃഥക് പൃഥക് തുഷ്ടുവുരംബികേ ത്വാം. ശ്ലോകം മൂന്ന് പാരായണം. നുതി പ്രസന്ന നിജസർഗശക്തിം മഹാസരസ്വത്യഭിധാമജായ രക്ഷാർത്ഥശക്തിം ഹരയേ മഹാലക്ഷ്മ്യാഖ്യാം ച ലീലാനിരതേ ദദാധ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകം ഒന്ന് പദച്ഛേദം. തതോ വിമാനാത് അജ വിഷ്ണുരുദ്രാഃ ത്വദ്ഗോപുരദ്വാരി അവരുഹ്യ സദ്യഃ സ്ത്രിയഃ കൃതാ ദേവി തവ ഇച്ഛയാ ഏവ സവിസ്മയാഃ ത്വന്നികടം സമീയുഃ. അന്വയാർത്ഥം നോക്കാം. അല്ലയോ ദേവി, തതഃ ദേവി അനന്തരം, തതഃ അനന്തരം, അജ വിഷ്ണുരുദ്രാഹ, അജ എന്ന് വെച്ചാൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹാവിഷ്ണു, രുദ്രൻ, ശിവൻ. അജ വിഷ്ണു രുദ്രാഹ, ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനും. വിമാനാത് വിമാനത്തിൽ നിന്ന്, ത്വദ്ഗോപുരദ്വാരി ആ അമ്മയുടെ ആ ഗോപുരദ്വാരത്തിൽ, അവിടുത്തെ ഗോപുരദ്വാരത്തില് അവരുഹ്യ സദ്യ, അവരുഹ്യ ഇറങ്ങിയ ഉടനെ, തവ ഇച്ഛയാ ഏവ അവിടുത്തെ ഇച്ഛാമാത്രത്താൽ, ആ ദേവിയുടെ ഇച്ഛാമാത്രത്താൽ സ്ത്രീയഃ കൃതാഹ സ്ത്രീകളാക്കപ്പെടുകയും സവിസ്മയാഹ വിസ്മയത്തോടെ ത്വന്നികടം സമീയുഹു അവിടുത്തെ അരികിൽ എത്തുകയും ചെയ്തു. ഈ ഒന്നാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. കഴിഞ്ഞ ദശകത്തിലെ വിഷ്ണു ബ്രഹ്മാവിനെയും രുദ്രനെയും പറഞ്ഞ് പറഞ്ഞുവല്ലോ, നമുക്ക് തടസ്സമുണ്ടായാൽ ഗോപുരദ്വാരത്തിൽ നിന്ന് ആ ഗോപുരദ്വാരത്തിൽ കാവൽക്കാരാരെങ്കിലും തടഞ്ഞാൽ അങ്ങനെ നമുക്ക് തടസ്സമുണ്ടാകുന്നുവെങ്കിൽ നമുക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ ദേവിയെ ഭജിക്കാം.
അത്രയും പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും വിമാനം എവിടെ എത്തി? ഗോപുരദ്വാരത്തിൽ എത്തുകയും ചെയ്തു എന്ന് സൂചിപ്പിച്ചു. അതേപോലെ ഗ്രന്ഥകാരനും ആഗ്രഹം അറിയിക്കുന്നു ദേവിയോട്, എനിക്ക് അവിടുത്തെ അദ്വിതീയ പദത്തിലേക്ക് ഇതാ ഞാൻ വരികയാണ്, ആരാലും ഞാൻ തടയപ്പെടാതിരിക്കട്ടെ, അമ്മേ അവിടുന്ന് മാത്രമാണ് ശരണം, ഞാനിതാ അമ്മയെ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാണ് ആ ദശകം കഴിഞ്ഞ ഒൻപതാമത്തെ ദശകം സമാപിച്ചത്. ഇവിടെ ഒന്നാമത്തെ ശ്ലോകത്തിലെ ത്രിമൂർത്തികൾ അങ്ങനെ സഞ്ചരിക്കുകയായിരുന്നല്ലോ ആ വിമാനം. ആ വിമാനം ആരുടേതാണ്? അതും മഹാദേവിയുടേത് തന്നെയാണ്. ആ വിമാനം ഗോപുരദ്വാരത്തിൽ എത്തിയതും ആ ബ്രഹ്മാവിഷ്ണു രുദ്രന്മാര് വിമാനത്തിൽ നിന്നിറങ്ങുകയും ചെയ്തു. അവിടെ ആരും അവരെ തടയപ്പെടാതെ തന്നെ അവർ ഗോപുരദ്വാരത്തിനകത്ത് പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ അത്യത്ഭുതം നടന്നു. എന്താണ്? അവർ ദേവിയുടെ ഇച്ഛാമാത്രത്താൽ അവർ മൂവരും പെട്ടെന്ന് തന്നെ സ്ത്രീകളായി മാറി. അവർ വളരെയധികം വിസ്മയത്തോടുകൂടി ആ ദേവിയുടെ, ആ ജഗദംബയുടെ ജഗദംബയുടെ അരികിൽ തിരുമുമ്പിലായിട്ടങ്ങനെ എത്തി എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ശ്ലോകം രണ്ട്, പദച്ഛേദം. കൃതപ്രണാമാഹ തവ പാദയുഗ്മ നഖേഷു വിശ്വം പ്രതിബിംബിതം തേ വിലോക്യ സാശ്ചര്യം അമോഘവാഗ്ഭിഃ പൃഥക് പൃഥക് തുഷ്ടുവുഃ അംബികേ ത്വാം. ഇവിടെ പൃഥക് പൃഥക് എന്ന് പറയണ്ടേ, അവരെ വെവ്വേറെ സ്തുതിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പ്രത്യേകം ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അതായത് ബ്രഹ്മാവിഷ്ണു രുദ്രന്മാ രുദ്രൻ ആ മൂന്ന് പേരും അമ്മയെ വേറെ വേറെയാണ് സ്തുതിക്കുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം ഇങ്ങനെ പറയുന്നു. ആ ത്രിമൂർത്തികള് അങ്ങനെ ഗോപുരത്തിന്റെ അകത്ത് കടന്നു. ഉടനെ തന്നെ ആ ത്രിമൂർത്തികള് സ്ത്രീ സ്ത്രീകളായി മാറി. എന്നാൽ അതെങ്ങനെ സംഭവിച്ചു, അവരെങ്ങനെ യുവതികളായി എന്നത് അവർക്കറിഞ്ഞുകൂടാ. അവർക്ക് മാത്രമല്ല, ആർക്കും തന്നെ ആ ഭഗവതിയുടെ, ആ ദേവിയുടെ മഹിമ ആർക്കും അറിഞ്ഞുകൂടാൻ അറിഞ്ഞുകൂടില്ല, അറി അറിയാൻ പറ്റില്ല. ദേവിയുടെ ഇച്ഛ കൊണ്ട് മാത്രമേ എല്ലാം നടക്കുകയുള്ളൂ. ഈ പ്രപഞ്ചത്തിൽ എന്തും ഏതും നടക്കുകയാണെങ്കിൽ അത് ദേവിയുടെ ഇച്ഛാമാത്രത്താൽ മാത്രമാണ്. അപ്പോ അത് ഇവ ഇവരെങ്ങനെ സ്ത്രീകളായി മാറി എന്നുള്ളത് ദേവിക്ക് മാത്രമേ അറിയുകയുള്ളൂ, അല്ലാതെ ആർക്കും അറിഞ്ഞുകൂടാ. എല്ലാം അറിയുന്ന ആ ദേവിയുടെ ഇച്ഛയാണ് ഇതെല്ലാം. അവർ ദേവിയുടെ മുന്നിൽ വന്ന് നമസ്കരിച്ചു. ആ പാതാരവിന്ദങ്ങളിൽ അവർ നമസ്കരിച്ചു. എന്നിട്ടോ ആ അവർ നമസ്കരിച്ച് മൂവരും എഴുന്നേറ്റു. അവർ മറ്റൊരു അത്ഭുതം കൂടി അവിടെ കാണുകയാണ് ചെയ്തത്. എന്താണ് അവർ കണ്ട അത്ഭുതം? ദേവിയുടെ പാദങ്ങളുടെ നഖങ്ങളിൽ ഈ കാണുന്നതായ വിശ്വം മുഴുവൻ പ്രതിബിംബിച്ചിരിക്കുന്നു. അതെങ്ങനെ? കണ്ണാടിയിൽ കാണുന്നത് പോലെ. അപ്പോൾ അവർക്ക് വല്ലാതെ വിസ്മയം തോന്നി, ആശ്ചര്യം തോന്നി. അവർ മൂവരും സ്തുതിക്കാനായിട്ട് തുടങ്ങി. ആദ്യം തന്നെ വിഷ്ണുവാണ് ജഗദംബയെ സ്തുതിക്കുന്നത്. പിന്നീട് ശിവൻ, അവസാനം ബ്രഹ്മാവും ദേവിയെ സ്തുതിച്ചു. ഇവിടെ മൂന്ന് പേരും ദേവിയെ സ്തുതിക്കുന്നുണ്ട്. അതിൽ ആദ്യം വിഷ്ണുവാണ് സ്തുതിക്കുന്നത്. വിഷ്ണുവിന്റെ ദേവീ സ്തുതി എങ്ങനെയാണ്? ആ ദേവിയുടെ, ആ ജഗദംബയുടെ കഴിവും കനിവും പ്രകാശിപ്പിക്കുന്ന പ്രകാശിപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ള സ്തുതിയാണ് വിഷ്ണു സ്തുതിച്ചത്. ശിവനാകട്ടെ ദേവിക്ക് ഏറ്റവും പ്രിയങ്കരമായ നവാക്ഷര മന്ത്രം എന്താണ്? നവാക്ഷ ദേവിയുടെ നവാക്ഷര മന്ത്രം എന്താണ്? ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചേ നമഃ. ഈ നവാക്ഷര മന്ത്രം ഉപദേശിച്ചു തരണമേ എന്ന് സ്തുതിച്ചുകൊണ്ടാണ് സ്തുതിച്ചുകൊണ്ട് അഭ്യർത്ഥിക്കുകയാണ് മഹാദേവൻ ഭഗവതിയെ സ്തുതിച്ചത്. ഇനി ബ്രഹ്മാവിനാണെങ്കിലോ ആകെ ആശങ്കയായി. ബ്രഹ്മാവിന് എന്താ തോന്നിയത്? ഈ കാണുന്ന ദേവി സ്ത്രീയാണോ പുരുഷനാണോ എന്നായിരുന്നു ബ്രഹ്മാവിൻ്റെ ആശങ്ക. വേദാന്തവാക്യ പ്രതിപാദിതമായ പരമ്പൊരുളാണോ ഈ ദേവി? ബ്രഹ്മാവ് ആകെ സംശയിച്ചു. ബ്രഹ്മാവിനാകെ ആശങ്കയുണ്ടായി എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവീ നമഃ. ശ്ലോകം മൂന്ന്, പദച്ഛേദം അന്വയം വ്യാഖ്യാനം നോക്കാം. നുതിപ്രസന്ന നിജസർഗശക്തിം മഹാസരസ്വത്യഭിധാം അജായ രക്ഷാർത്ഥശക്തിം ഹരയേ മഹാലക്ഷ്മ്യാഖ്യാം ച ലീലാനിരതേ ദദാഥ. അന്വയാർത്ഥം. ലീലാനിരതേ ലീലാലോലയായ ദേവി, നുതിപ്രസന്നാത്വ സ്തുതി കേട്ട് സന്തുഷ്ടയായി ആ ദേവി. അവിടുന്ന് സന്തുഷ്ടയായി. മഹാസരസ്വത്യഭിതാം, മഹാസരസ്വതി എന്നു പേരുള്ള നിജസർഗ നിജസർഗശക്തി, തൻ്റെ ആ സ്വന്തം സൃഷ്ടിശക്തിയെ അജായ ബ്രഹ്മാവിനും മഹാലക്ഷ്മ്യാഖ്യാം മഹാലക്ഷ്മി എന്നു പേരുള്ള രക്ഷാർത്ഥ ശക്തിയും സ്വന്തം രക്ഷാശക്തിയെ ഹരയേച വിഷ്ണുവിനും ദധാത നൽകി. ഇവിടെ ദേവി, ആ ലീലാലോലയായിരിക്കുന്ന ആ ദേവി ഈ മൂന്ന് ദേവന്മാരുടെയും, അതായത് ബ്രഹ്മാവിഷ്ണു രുദ്രന്മാരുടെ സ്തുതിയൊക്കെ ശ്രവിച്ചു. അതിവേഗത്തിൽ അത്യന്തം ദേവി ആ ജഗദംബ സന്തുഷ്ടയായി. അതേ തുടർന്ന് ആ സന്തുഷ്ടയായ ദേവി എന്താ ചെയ്തത്? മൂന്ന് പേർക്കും തൻ്റെ മൂന്ന് ശക്തികളെ നൽകാൻ തീരുമാനിച്ചു. അത്രയ്ക്കും അവരുടെ സ്തുതി കേട്ടപ്പോൾ ദേവി സന്തുഷ്ടയായി. അങ്ങനെ ആദ്യം ബ്രഹ്മാവിന് എന്താണ് തൻ്റെ ശക്തിയെ കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കാം. സൃഷ്ടിശക്തിയെ നൽകി. ബ്രഹ്മാവിന് കൊടുത്ത ആ ശക്തിയാണ് സൃഷ്ടിശക്തി. ഈ സൃഷ്ടിശക്തിക്ക് എന്താണ് പേര് നൽകിയതെന്ന് വെച്ചാൽ മഹാസരസ്വതി എന്നാണ് പേര് നൽകിയത്. പിന്നീട് മഹാവിഷ്ണുവിനാണ് ദേവി തൻ്റെ ശക്തിയെ നൽകിയത്. എന്താണ് നൽകിയത്? രക്ഷാശക്തിയെയാണ് ദേവി മഹാവിഷ്ണുവിന് നൽകിയത്. ആ ശക്തിക്ക് എന്താണ് പേരെന്ന് വെച്ചാൽ മഹാലക്ഷ്മി. മഹാവിഷ്ണുവിന് ദേവി നൽകിയ രക്ഷാശക്തിയുടെ പേര് മഹാലക്ഷ്മി. ആ ശക്തിക്ക് പേര് മഹാലക്ഷ്മി എന്നത്രേ. ഈ മൂന്ന് മൂന്നാമത്തെ ശ്ലോകത്തില് ഇപ്രകാരമാണ് വിവരിച്ചിരിക്കുന്നത്. അപ്പോ ആദ്യം ബ്രഹ്മാവിന് സൃഷ്ടിശക്തി നൽകി, ആ ശക്തിക്ക് മഹാസരസ്വതി എന്ന് പേര് കൊടുത്തു. തൻ്റെ രക്ഷാശക്തിയെ മഹാവിഷ്ണുവിന് നൽകി, ആ ശക്തിക്ക് മഹാലക്ഷ്മി എന്ന പേരും ആണ് നൽകിയിരിക്കുന്നത്. ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ ഇപ്രകാരം വ്യാഖ്യാനിച്ചിരിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ശ്രീ ഗുരുഭ്യോ നമഃ.